രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ പാർട്ടി ധാർമ്മികത ഉയർത്തിയെടുത്ത തീരുമാനമാണെന്ന് ടി സിദ്ദിഖ് എം എൽ എ. ആരോപണം ഉന്നയിക്കുന്ന എം ബി രാജേഷ് ആത്മവിമർശനം നടത്തണമെന്നും സിദ്ദിഖ് കോഴിക്കോട് പറഞ്ഞു. സമാന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മറ്റു പാർട്ടികൾ എന്തു ചെയ്തുവെന്നും അദ്ദേഹം ചോദിച്ചു.
ഈ സസ്പെൻഷൻ Kerala ത്തിലെ പൊതുസമൂഹത്തിനോട്, സ്ത്രീ സമൂഹത്തോട് പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന സമീപനം എത്രത്തോളം വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതും
ആദ്യകാല ഡയറക്ടർ ഇതിന്റെ സ്ഥാപകത്തിൽ തന്നെ ഓണററി സെക്രട്ടറി ആയ നിലക്കും നിങ്ങൾക്ക് എല്ലാവർക്കും, സഹായികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായി നമ്മളോട് സംസാരിക്കുകയാണ് Advocate P M Niyas, general secretary of K.
വ്യക്തമാക്കുന്നതുമായ ഒരു നടപടിയാണ്. ഇത്തരം ഒരു നടപടിയിലൂടെ Congress party ഏത് തലത്തിലാണ് ഇത്തരം വിഷയങ്ങളിൽ നീങ്ങുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണ്. സമയം കളയാതെ ഈ തീരുമാനം പാർട്ടിക്ക് സുചിന്തിതമായി എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ ഒറ്റക്കെട്ടായി ഈ തീരുമാനം എടുക്കാനും പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ്. നടപടി സ്വീകരിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീ സമൂഹത്തോടും പൊതുസമൂഹത്തോടുമുള്ള ബാധ്യതയും ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പാർട്ടി സ്വീകരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് ഈ നടപടിയിലൂടെ കൊടുക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്.